എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായിട്ട് പറയണമെന്ന് ആഗ്രഹിക്കുന്നൊരു വിഷയമാണ്. നമ്മളെല്ലാവരെയും ഓരോരോ സന്ദർഭങ്ങളിൽ, സന്തോഷത്തിൻ്റെ മുഹൂർത്തങ്ങളിൽ ഓരോരുത്തർ ക്ഷണിക്കാറുണ്ട്. വിവാഹത്തിൻ്റെ വിവിധ ചടങ്ങുകൾ, മാമോദിസയുടെ ചടങ്ങുകൾ, വാർഷികത്തിൻ്റെ ചടങ്ങുകൾ, അതുപോലെ മരിച്ചുപോയവരുടെ ഓർമ്മകൾ, ശ്രാദ്ധം, അതിനൊക്കെയും ക്ഷണിക്കാറുണ്ട്. പലപ്പോഴും ക്ഷണിച്ച് വരുന്ന അതിഥികളെ കൂടുതൽ ശ്രദ്ധിക്കാറില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം ഈ മാമോദിസയാണ് രാവിലെ നടക്കുന്നു, അല്ലെങ്കിൽ ശ്രാദ്ധത്തിൻ്റെ ഓർമ്മ കുർബാനയും ധൂപപ്രാർത്ഥനയെല്ലാം രാവിലെ നടക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാലും മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട്. ഇപ്പോൾ രാവിലെ 8:30-ക്കോ 9-നോ കുർബാന കഴിഞ്ഞാൽ ഒരു ഭക്ഷണം ക്രമീകരിക്കുന്നത് ഉച്ചയ്ക്ക് 12:30-ക്കാണ്. അപ്പോൾ രാവിലെ വരുന്ന അതിഥികൾ ഉച്ചവരെ നോക്കി നിൽക്കേണ്ടുന്ന ഒരവസ്ഥയുണ്ടാകുന്നുണ്ട്. പഴയ കാലത്ത് വീടുകളിലൊക്കെ സദ്യയായിരുന്നു. സദ്യയൊക്കെ കൊണ്ടുവച്ച് ആളുകൾ പോകാനായിട്ട് താല്പര്യമുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസം അതിനായിട്ട് മാറ്റിവെച്ച് അതിനൊക്കെ ഒരുങ്ങുന്ന ഒരു സാമൂഹ്യ ചുറ്റുപാടാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആർക്കാണ് തിരക്കില്ലാത്തത്? എല്ലാവർക്കും തിരക്കേറിയ ഒരു ജീവിതത്തിൽ 1 മണിക്കൂറോ 2 മണിക്കൂറോ 3 മണിക്കൂറോ ഒരു സൗഹൃദം നിലനിർത്തുന്നതിന് വേണ്ടി വിളിക്കുമ്പോൾ വരുമ്പോൾ അവരെ ഒരു ദിവസം മൊത്തം ബുദ്ധിമുട്ടിക്കുന്ന രീതി പലപ്പോഴും കാണാറുണ്ട്. പ്രത്യേകിച്ച് വിവാഹത്തിൻ്റെ ആണെങ്കിൽ 11 മണിക്ക് വിവാഹത്തിന് വിളിച്ച് നിർത്തി 12, 12:30, 1 മണിക്ക് വിവാഹം കഴിഞ്ഞാലും അവിടുത്തെ ചടങ്ങുകൾ തീരുമ്പോൾ 3 മണി, 3:30, 4 ആകുന്നുണ്ട് പലപ്പോഴും. ഒത്തിരി നേരം ആളുകളെ നിർത്തി ബുദ്ധിമുട്ടിക്കുന്ന അനുഭവം എല്ലായിടത്തും ഇല്ലെങ്കിലും ചുരുക്കം ചിലയിടത്തൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനേക്കാൾ ഏറ്റവും വിചിത്രമായ കാര്യം, ഇപ്പോൾ പണ്ടത്തേക്കാൾ കൂടുതൽ സൗകര്യമുള്ള വലിയ ഹാളുകൾ, കൂടുതൽ ഭക്ഷണ വിഭവങ്ങൾ ഒക്കെയും ക്രമീകരിക്കുമ്പോഴും എല്ലാവരും വാഹനത്തിൽ വരും, വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമില്ല. അതുപോലെ തന്നെ എവിടെയെങ്കിലും വാഹനം പാർക്ക് ചെയ്തിട്ട് അകത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ ചടങ്ങുകൾ ചെയ്ത് നടക്കുന്നു. വരുന്ന അതിഥികൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളോ അല്ലെങ്കിൽ സൗകര്യപ്രദമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള മേശകളോ ഒന്നും കരുതാറില്ല. ഇപ്പോൾ പുതിയൊരു സംസ്കാരം, ബൊഫേ സംസ്കാരം. ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്ക് ആരോഗ്യമുള്ളവർക്കൊന്നും അതിൽ പ്രശ്നമില്ല. എന്നാൽ ഈ ക്ഷണിക്കപ്പെട്ട് വരുന്നവരിൽ കുടുംബത്തിലെ വിവിധ പ്രായത്തിലുള്ള ആളുകൾ വരുന്നുണ്ട്, കൈക്കുഞ്ഞുങ്ങളായിട്ട് വരുന്നവരുണ്ട്, ക്ഷീണിതരായിട്ട് വരുന്നവരുണ്ട്, രോഗങ്ങളുള്ളവരുണ്ട്, പ്രായമായിട്ടുള്ള ആളുകളുണ്ട്. ഇവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് പ്ലേറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുക. ചിലയിടത്ത് കസേര കാണും, അതിൽ കസേരയിൽ ഇരുന്നുകൊണ്ട് കഴിക്കുക, ഒരു മേശയൊന്നും കരുതാതെ. തീർച്ചയായിട്ടും ക്ഷണിക്കപ്പെട്ട് നമ്മൾ ആളുകൾ വരുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ളവരെ എങ്കിലും ഒന്ന് പരിഗണിക്കണം. പ്രായമുള്ള ആളുകളെയും കൈക്കുഞ്ഞുങ്ങളായിട്ട് വരുന്നവരെയൊക്കെ ഒന്ന് പരിഗണിച്ചാൽ നല്ലതായിരുന്നു. മറ്റു ചടങ്ങുകളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഇതുപോലുള്ള ക്ഷണിക്കപ്പെട്ട് വരുന്ന അതിഥികളെ കൂടെ ഒന്ന് മൈൻഡ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞ മണിക്കൂറുകളോളം ഫോട്ടോ എടുത്തുകൊണ്ട് വീഡിയോ എടുത്തുകൊണ്ട് നടക്കുന്നത് കാണാം. ഈ സമയത്തൊക്കെയും ക്ഷണിക്കപ്പെട്ട് വന്നവർ അവിടെ നിന്ന് ബോറടിക്കുകയാണ്. ചിലയിടങ്ങളിൽ ഹാള് തുറന്നു കൊടുത്ത് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ചിലയിടത്ത് ഹാള് പോലും തുറക്കുകയില്ല. മണിക്കൂറുകളോളം കാത്തു നിന്ന് ക്യൂ നിന്നിട്ട് ഭക്ഷണം കഴിക്കേണ്ടുന്ന ഗതികേട് ക്ഷണിക്കപ്പെട്ട് വരുന്ന അതിഥികൾക്കുണ്ടാകുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതുള്ള കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരെ ക്ഷണിക്കുമ്പോൾ, പ്രത്യേകിച്ച് രാവിലെയുള്ള ചടങ്ങുകളിൽ ഉച്ചയ്ക്ക് വരെ പിടിച്ചു നിർത്താതെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തവരെ പറഞ്ഞു വിടുകയും അവർ സന്തോഷമായിട്ട് ആ കാര്യങ്ങൾ സംബന്ധിച്ചിട്ട് പോകും. പഴയകാലത്ത് ഭക്ഷണത്തിന് ദാരിദ്ര്യമുള്ള കാലത്ത്, വിഷമമുള്ള കാലത്തൊക്കെ സമൃദ്ധമായിട്ട് ഭക്ഷണം കൊടുക്കണമെന്ന് നമ്മുടെ മുൻ തലമുറക്കാർ ചിന്തിക്കുകയും സമൃദ്ധമായിട്ട് ഭക്ഷണം കൊടുക്കുകയും അങ്ങനെ അതിൽ കൂടുതൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി ഇപ്പോൾ നല്ലൊരു ശതമാനം ആളുകളും നല്ലപോലെ ഭക്ഷണം കഴിക്കുന്നവരും അമിത ഭാരമുള്ളവരും നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരും ഒക്കെയാണ്. അതുകൊണ്ട് ക്ഷണിക്കപ്പെട്ട് വരുന്നവരെ സംബന്ധിച്ചിടത്തോളവും ഉച്ചയ്ക്ക് തന്നെ ഭക്ഷണം കൊടുക്കുന്ന യാതൊരു നിർബന്ധവുമില്ല. നമ്മൾ വരുമ്പോൾ നമ്മളോട്ട് ചേർന്ന് സന്തോഷം പങ്കിട്ട് പോകുവാനായിട്ട് അവരെ, അതിഥികളെ സ്നേഹത്തോടെ കരുതി അവരെ അവരുടെ ആവശ്യങ്ങൾക്ക് പറഞ്ഞയക്കുവാനുള്ള ക്രമീകരണം ഇങ്ങനെ ക്ഷണിക്കുന്നവർ ചെയ്യുന്നത് ഉചിതമായിരിക്കും.